നല്ല സൗഹൃദം വളരെ ആവശ്യമാണ്. സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തിന് വളരെയധികം സ്വാധീനങ്ങൾ ചെലുത്തും. നമ്മുടെ മനസ്സ് ക്ഷീണിക്കുമ്പോൾ, നമ്മുടെ തളർന്നു പോകുമ്പോൾ നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ അവരുമായിട്ട് അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. എന്നാൽ ഞാൻ ഇനി അതിൻ്റെ ഒരു മറു സൈഡ് പറയാം. ഈ ലോകത്തുള്ള എല്ലാ സൗഹൃദങ്ങളും അതിനൊരു പരിമിതിയുണ്ട്, ഒരു പരിധിയുണ്ട്. എപ്പോഴും ഒന്നും നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മുടെ സുഹൃത്തുക്കളെ കിട്ടണമെന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, സൗഹൃദങ്ങളൊക്കെ ഫേസ്ബുക്കിനകത്തും ഇൻസ്റ്റഗ്രാമിനകത്തുമൊക്കെ ഒതുങ്ങിപ്പോയ ഒരു കാലഘട്ടമാണ്. കൂട്ടുകാരുണ്ടോയെന്ന് ചോദിച്ചാൽ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ അയ്യായിരത്തോളം കൂട്ടുകാരുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നല്ല സൗഹൃദങ്ങൾ വളരെ കുറവാണ്. പ്രിയമുള്ളവരെ, നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു പദമുണ്ട് കേട്ടോ. അവിടെ പറയുന്നത്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കും. അപ്പം കഷ്ടത്തിൻ്റെ സമയം വരുമ്പം, വേദനയുടെ സമയം വരുമ്പം ഏറ്റവും നല്ല തുണയായിട്ട്, ഏറ്റവും അടുത്ത സ്നേഹിതനായിട്ട് മറ്റാരും കാണത്തില്ല. സങ്കീർത്തനക്കാരൻ ഇത് തൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. കൂടെ നിൽക്കുമെന്ന് കരുതിയവർ, സഹായിക്കുമെന്ന് കരുതിയവരൊക്കെ ഒരുപക്ഷെ തന്നെ വിട്ടിട്ട് പോയ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് താന് ദൈവത്തിൻ്റെ ആ സൗഹൃദവും ദൈവത്തിൽ നിന്നുള്ള ആ സ്പർശനവും ആ അനുഭവങ്ങളുമൊക്കെ ലഭിച്ച ആ ദൈവമനുഷ്യൻ പാടുകയാണ്, കഷ്ടകാലത്ത് ദൈവം മാത്രമാണ് സ്നേഹിതൻ, അടുത്ത തുണ ദൈവം മാത്രമാണ്. ഞാൻ എൻ്റെ ലൈഫിലിത് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ നിരാശയിലൂടെ കടന്നുപോയ ചില കാലഘട്ടമുണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. ആരോടും തുറന്നു പറയാൻ പറ്റാത്ത ചില നിരാശയുടെ അനുഭവങ്ങൾ, മാതാപിതാക്കളെൻ്റെ അടുക്കലില്ല, വളരെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു കാലഘട്ടം, പഠനത്തിൽ വളരെ ബുദ്ധിമുട്ട്. അപ്പോൾ ആ സമയങ്ങളിൽ എൻ്റെ ഒരു അടുത്ത സ്നേഹിതനോട് ഞാൻ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ഭാരമൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് കളിക്കാൻ പോകുന്നതും അതുപോലെ തന്നെ എന്തുവാ സ്കൂളിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ ഒരു ദിവസം എൻ്റെ സ്നേഹിതനോട് പറഞ്ഞു, പ്രത്യാശ, എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റില്ല കേട്ടോ, നിനക്ക് വലിയ പ്രശ്നമാണ്, ഒന്നെങ്കിൽ നീ ഇവിടം വിട്ടു പോകണം, അല്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യണം. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനാണ് എൻ്റെ അടുത്ത സ്നേഹിതൻ എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്കത്, ഞാനൊരിക്കലും എൻ്റെ സ്നേഹിതനിൽ നിന്ന് അത് പ്രതീക്ഷിച്ചതല്ല. കാരണം നമ്മളൊരിക്കലും നമ്മുടെ സ്നേഹിതർ മരണത്തെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹിക്കുന്നതല്ലല്ലോ. എന്നാൽ അവിടെ കൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ഭൂമിയിലെ എല്ലാ സൗഹൃദവും ഒരു പരിധി വരെ ഉള്ളൂ. പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും കൈവിടും, എല്ലാവരും നമ്മളെ ഒറ്റയ്ക്കാക്കും. എന്നാൽ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാക്കാത്ത, നമ്മളെ കൊണ്ട് മടുത്തു പോകാത്തൊരു സ്നേഹിതനുണ്ടെങ്കിൽ അത് സർവശക്തനായ ദൈവം മാത്രമാണ്. യേശുവിനെ നിങ്ങൾക്ക് ഇതുവരെ ആ നിലയിൽ കണ്ടുമുട്ടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനിന്ന് നിങ്ങളോട് പറയാം, യേശുവുമായിട്ടൊരു സൗഹൃദത്തിലേക്ക്, ഒരു ആഴമേറിയ ബന്ധത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാൻ കഴിയട്ടെ. അത്തരത്തിലുള്ള ബന്ധത്തിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പം ആരും നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും, എല്ലാവരും നിങ്ങളെ തള്ളിക്കളഞ്ഞാലും യേശുവിൻ്റെ സാമീപ്യവും സാന്നിധ്യവും നിങ്ങൾക്ക് ഏകാന്തതകളിൽ എപ്പോഴും അനുഭവിക്കാൻ കഴിയും. സങ്കീർത്തനക്കാരനെ പോലെ നമുക്കും പറയാൻ പറ്റും, കഷ്ടങ്ങളിൽ എനിക്ക് ഏറ്റവും നല്ല തുണ എൻ്റെ ദൈവം തന്നെയാണ്. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കട്ടെ, തണുപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലുമൊക്കെ വിട്ടുപോയ അനുഭവങ്ങൾ നിങ്ങളെ ഉണ്ടെങ്കിൽ ഭാരപ്പെടണ്ട. ഇന്ന് യേശുവിനോട് തുറന്നു പറ, യേശു നിങ്ങളെ സഹായിക്കും. മനസ്സിലെ ഭാരമെല്ലാം മാറ്റാൻ യേശുവിന് കഴിയും. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വാട്സാപ്പിലൂടെ നിങ്ങളുടെ ആ prayer റിക്വസ്റ്റുകൾ ദയവായിട്ട് അയയ്ക്കുക. നമുക്ക് പ്രാർത്ഥനയിൽ പരസ്പരം ഓർക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.